നിയോഗത്താലി ഭാഗം രണ്ട്. തറവാട്ടിലെ കുളക്കടവിൽ ഇരുപടവുകളിലിരിക്കുമ്പോഴും പരസ്പരം എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ നിൽക്കുവായിരുന്നു മനുവും സൗപർണികയും. മനു തൻ്റെ അടുത്തിരിക്കുന്ന പെൺകുട്ടിയെ ഒന്ന് നോക്കി. ഇരുനിറത്തിൽ ഇടുപ്പോളം മുടിയുള്ള ഒരു സാധാ പെണ്ണ്. പറയാൻ വലിയ പ്രത്യേകതകളൊന്നുമില്ല. എന്നാലും ഓമനത്തം തോന്നുന്ന മുഖം, ശാലീനത തോന്നുന്ന വേഷവിധാനം. മുന്നിലിരിക്കുന്നവൾ മനസ്സിലാഗ്രഹിച്ചിരുന്ന പെൺരൂപത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തം. രൂപത്തിലും ഭാവത്തിലും വേഷവിധാനത്തിലുമെല്ലാം. എങ്ങനെ ഉൾക്കൊള്ളും ഇവളെ ജീവിത സഖിയായി? കുറച്ചു നാളായി മനസ്സിൽ മുട്ടിട്ട ഒരിഷ്ടത്തെ നഷ്ടപ്പെടുത്താനും ഒരുക്കമായിരുന്നില്ല മനസ്സ്. എല്ലാത്തിനും സമയം ആവശ്യമാണ്. വിധി കാരണം തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വിധിക്കപ്പെട്ടവൾ നാളെ കൂടെ കൂട്ടുന്നതിനു മുൻപ് പരസ്പരം ഒരു ധാരണയുണ്ടാവണം. എന്തു തന്നെയായാലും കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാനാവില്ലെനിക്ക്. മനു ഒന്ന് നെടുവീർപ്പിട്ടു. മനു അവളുടെ ശ്രദ്ധ കിട്ടാനായി ഒന്ന് മുരടനക്കി. പലവിധ ചിന്തകളാൽ ചുറ്റപ്പെട്ട സൗപർണിക ഒരു നിമിഷം ഞെട്ടിപ്പോയി. തലതിരിച്ചു നോക്കുമ്പോഴാണ് അവളെ തന്നെ ഉറ്റുനോക്കുന്ന ആളെ കണ്ടത്. അടുത്തിരുന്നിട്ടും ഈ നിമിഷം വരെ താൻ അയാളെ നോക്കിയിട്ടില്ലെന്ന് അപ്പോഴാ അവൾക്ക് മനസ്സിലായത്. അവൾ അവനിലൂടെ ഒന്ന് കണ്ണോടിച്ചു. കാണാൻ സുന്ദരനായ ചെറുപ്പക്കാരൻ, മോഡേണും സമ്പന്നനുമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാം. ഏതൊരു പെണ്ണും നോക്കിപ്പോകുന്ന സൗന്ദര്യമുണ്ട് അയാൾക്ക്. തന്നേക്കാളും സുന്ദരിയായ പെൺകുട്ടിയെ തീർച്ചയായും ലഭിക്കും. സൗന്ദര്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും പരസ്പരം ചേർച്ചയില്ലാത്തവർ. പക്ഷേ വിധിയാൽ ചേർക്കപ്പെടാൻ ഒരുങ്ങുന്നു. സൗപർണികയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അർഹതയില്ലാത്തത് കൈപ്പിടിയിലേക്ക് ചേർത്ത് വെക്കും പോലെ. തൻ്റെ പേരെന്താ? മൗനത്തിന് വിരാമം കുറിച്ചുകൊണ്ട് മനു ചോദിച്ചു. സൗപർണിക. ഓ, നൈസ് നെയിം. ഞാൻ മനു. അവനൊരു തുടക്കമിട്ടുകൊണ്ട് സംസാരിച്ചു തുടങ്ങി. സൗപർണികയ്ക്ക് എന്തിനാ നമ്മളിവിടെ വന്നതെന്നറിയാലോ അല്ലേ? ആക്ച്വലി ഞാനിവിടെ പെട്ടുപോയതാണ്. തറവാട്ടിൽ പൂജയും കല്യാണവുമൊക്കെ ആഘോഷിക്കാൻ വന്ന എന്നെ അവസാനം എല്ലാവരും കൂടി കല്യാണ ചെറുക്കനാക്കി മാറ്റി. കഥകളും പ്രശ്നങ്ങളുമൊക്കെ കേട്ടപ്പോൾ അവരുടെ അപേക്ഷ തള്ളിക്കളയാനുമാകുന്നില്ല. പക്ഷേ അറിയാതൊരാളുടെ കൂടെ ജീവിക്കാനും ഇപ്പോൾ എൻ്റെ മനസ്സ് തയ്യാറല്ല. ഞാൻ ആകെ കൺഫ്യൂസ്ഡാണ്. മനു പറഞ്ഞു നിർത്തിയതും അവൻ്റെ വാക്കുകളിലൂടെ സച്ചുവിൻ്റെ മനസ്സ് കടന്നുപോയി. മനുവിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് അയാൾക്ക് മനസ്സുകൊണ്ട് അയാൾ മനസ്സുകൊണ്ട് ഈ വിവാഹം ആഗ്രഹിക്കുന്നില്ലെന്ന്. ശരിക്കും പറഞ്ഞാൽ തനിക്കും ഇതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലല്ലോ. അവൾ ചിന്തയോടെ മനുവിനെ ഒന്നുകൂടെ നോക്കി. ആരെയും ആകർഷിക്കുന്ന രൂപമാണെങ്കിലും അവൾ ആഗ്രഹിച്ച പുരുഷ സങ്കല്പമേ അല്ല അയാൾ.
അങ്ങനെയുള്ളപ്പോൾ ഈ വിവാഹം പോലും തനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ജനിച്ചതും വളർന്നതുമൊക്കെ ഈ വിശ്വാസങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ്. അത് തള്ളിക്കളയാനും പറ്റുന്നില്ല. മനു തൻ്റെ മറുപടിക്കായി കാത്തിരിക്കുവാണെന്ന് തോന്നി സച്ചുവിന്. നിങ്ങൾ പറയും പോലെ നിങ്ങൾ പറയും പോലെ തന്നെ ഞാനും ഇതിൽ പെട്ടുകിടക്കുക. എനിക്കും ആരോടും നോ പറയാൻ സാധിക്കില്ല. പക്ഷേ ഒരു കല്യാണം എൻ്റെ ഇപ്പോഴത്തെ സ്വപ്നങ്ങളിൽ പോലുമില്ല. ഇപ്പോഴാണ് ഒരു ജോബ് ശരിയായത്. എൻ്റെ കരിയറിൽ നിന്ന് കരിയറിൽ ഒന്ന് ഉറച്ചു നിന്നതിന് ശേഷം മാത്രമേ വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അവസാനമായപ്പോഴേക്കും വാക്കുകൾ ഇടറി മുറിഞ്ഞുപോയി സൗപർണികയ്ക്ക്. ഹേയ്, താൻ അങ്ങനെ അപ്സെറ്റ് ആവാതെ നമുക്ക് എന്തേലും പരിഹാരം കാണാം. നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഒരു വിവാഹം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ വിവാഹം ഒഴിവാക്കാനും പറ്റില്ല. അപ്പോൾ ആഫ്റ്റർ മാരേജ് എന്ത് ചെയ്യാമെന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാം. അതല്ലാതെ വേറെ വഴിയില്ലാലോ. മനു എന്തൊക്കെയോ തീരുമാനിച്ച പോലെ പറഞ്ഞതും അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. സച്ചുവിനൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ആകെ കൂടി തല പെരുക്കും പോലെ തോന്നി. അത് അവളുടെ വാക്കുകളിലും അതേപോലെ പ്രതിഫലിച്ചു. കല്യാണം കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ? ഇഷ്ടമാണേലും ഇല്ലേലും ഒരുമിച്ച് ജീവിക്കണ്ടേ? എൻ്റെ ഇഷ്ടങ്ങൾക്കൊക്കെ എതിരാണ് ഈ നടക്കുന്നത്. ഞാൻ ശരിക്കും ഇങ്ങനെ ഒരാളെ അല്ല ലൈഫ് പാർട്ട്ണറായി മനസ്സിൽ കണ്ടതുപോലും. രൂപത്തിലും ഭാവത്തിലും സംസാരത്തിലും ഒക്കെ ഞാൻ ആഗ്രഹിച്ച ആളെ പോലെയല്ല താൻ. എന്നെപ്പോലെ തന്നെയുള്ള ഒരാളെയാണ് ഞാൻ ആഗ്രഹിച്ചത്. സച്ചു പറയുന്നതൊക്കെ ശ്രദ്ധയോടെ കേട്ടു നിന്ന മനുവിനെ അവളിൽ നിന്നുതിർന്ന അവസാന വാക്കുകൾ ഉള്ളിൽ അമർഷം ജനിപ്പിച്ചു. ഓ റിയലി? നീ നീ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളൂ. ഞാൻ ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതും നല്ല സുന്ദരിയായ കുട്ടിയെയാണ്. വെളുത്തു സുന്ദരിയായ സുന്ദരിയായ മോഡേൺ പെൺകുട്ടി. അല്ലാതെ നിന്നെപ്പോലൊരു പട്ടിക്കാട്ടുകാരിയല്ല. നിന്നോട് സംസാരിച്ചൊരു ധാരണയിലെത്താമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് ശരിയാകുന്ന ലക്ഷണമില്ല. എന്ത് തന്നെയായാലും നാളെ വിവാഹം നടക്കും. പക്ഷേ ഒരിക്കലും നീ എൻ്റെ ഭാര്യയായിരിക്കില്ല. ഇവിടത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച ശേഷം എല്ലാ ബന്ധവും ഒഴിവാക്കി പൊക്കോണം നീ. That's final. ഞാൻ പോകുന്നു. പറഞ്ഞു കഴിഞ്ഞതും പടവിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ദേഷ്യത്തോടെ പടവുകൾ കയറിപ്പോകുന്ന മനുവിനെ ഒട്ടൊരു പകപ്പോടെ നോക്കി നിന്നുപോയി അവൾ. അറിയാതെ വായിൽ നിന്ന് വീണ വാക്കുകൾക്കുള്ള മറുപടി പറഞ്ഞതിലും അതികഠിനമായി തോന്നി. ഛേ, അവൾ ആരാണെന്നാണ് അവളുടെ വിചാരം? അവൾക്ക് ഞാൻ ചേരില്ലെന്ന്. ഞാനല്ലേ അത് പറയണ്ടേ? ആ കരിവണ്ടിനേക്കാൾ ഇരട്ടി ഭംഗിയുള്ളവളുമാരെ എനിക്ക് പുറകെയുണ്ട്. മര്യാദയ്ക്ക് സംസാരിക്കാൻ ചെന്ന് എന്നെ ഇൻസൾട്ട് ചെയ്ത അവളെ ഇനി ഒരിക്കലും തനിക്ക് അംഗീകരിക്കാനാവില്ല. താലിക്കൊരു മഹത്വമുണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ അവളെ അംഗീകരിക്കാനും തൻ്റെ ഉള്ളിൽ മുട്ടിട്ട പ്രണയം മറക്കാനും കുറച്ച് സമയം ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പരസ്പരം അറിയാനും ഒരു ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനും ഒന്ന് സംസാരിക്കാമെന്ന് തീരുമാനിച്ച്. പക്ഷേ അവൾ എന്നെ ഒന്നിനും കൊള്ളാത്തവനാക്കി. ആ അഹങ്കാരിയെ ഇനി ഒരിക്കലും അംഗീകരിക്കാനാവില്ല. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തുന്ന പോലെയായി പോകും ഇത്.
മനുവിൻ്റെ അമർഷം അവന് വാക്കുകൾ കൊണ്ട് തീർക്കാൻ പോലും പറ്റുന്നില്ല. പിറുപിറുത്തുകൊണ്ട് കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ എറിഞ്ഞുടച്ചു അവൻ. ഓരോ നിമിഷവും സൗപർണികയോടുള്ള ദേഷ്യത്താൽ പുകഞ്ഞു തുടങ്ങി മനുവിൻ്റെ മനസ്സ്. അവസാനം മനു ബെഡിലേക്ക് കിടന്നുകൊണ്ട് കണ്ണുകൾ ഇറുക്കെ അടച്ചു പിടിച്ച് ദേഷ്യം വരുതിയിലാക്കാൻ ശ്രമിച്ചു. എല്ലാവർക്കും വേണ്ടി വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ തൻ്റെ ഇഷ്ടങ്ങൾ മറക്കാൻ ശ്രമിക്കാം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി വേണ്ട. തനിക്ക് ചേരുന്നത് മൈഥിലി തന്നെയാണ്. സൗന്ദര്യവും സമ്പത്തും സ്വഭാവവും ഒക്കെ ഒത്തുചേരുന്നവൾ. ഇവിടെ നിന്ന് പോയാൽ തൻ്റെ ഇഷ്ടം അവളെ ഉറപ്പായും അറിയിക്കും. അവളുടെ കണ്ണുകളിൽ കണ്ടിട്ടുണ്ട് തന്നോടുള്ള ആരാധന. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് കണക്കുകൂട്ടൽ നടത്തി ആ രാത്രി വെളുപ്പിച്ചു അവൻ. തൻ്റെ നാവിൽ നിന്ന് വന്ന വാക്കുകളിൽ വാക്കുകളിലുള്ള പാകപ്പിഴ അവളെയും തളർത്തി. താൻ ഉദ്ദേശിച്ച രീതിയിലല്ല മനു ആ വാക്കുകൾ എടുത്തതെന്ന് അവൻ്റെ ദേഷ്യത്തിൽ നിന്ന് സച്ചുവിന് മനസ്സിലായി. മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ അറിയാതെ ഇന്നത് സംഭവിച്ചു പോയി. അവന് താൻ ചേരില്ലെന്നുള്ള തോന്നലുകൾ ശക്തമായപ്പോൾ ഉള്ളിലുള്ളതെല്ലാം അറിയാതെ പുറത്തു വന്നു പോയതാണ്. സച്ചുവിന് ഉള്ളമെരിയുന്ന പോലെ തോന്നി. അവൾ സമ്മർദ്ദം കുറക്കാനായി ആഞ്ഞു ശ്വാസം പുറത്തേക്ക് വിട്ടു. രണ്ട് ധ്രുവങ്ങളിലുള്ളവരാണ് ഞങ്ങൾ എല്ലാ രീതിയിലും. പൊരുത്തപ്പെടാൻ തനിക്കോ അവനോ ആവില്ല. ഒരിക്കലും ചേരാത്ത സമാന്തര രേഖകൾ പോലെയായിരിക്കും ജീവിതം. അവൻ പറഞ്ഞ പോലെ എല്ലാം അവസാനിപ്പിച്ചാൽ ഈ ബന്ധത്തിൽ നിന്നും അവനെ മോചിപ്പിക്കണം. മനുവിനെ പോലെ സൗപർണികയും ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു. വിവാഹത്തിന് സമ്മതമാണെന്ന് അവൾ അച്ഛനെ അറിയിച്ചപ്പോഴും ഉള്ളിൽ തീരുമാനങ്ങൾ ശക്തമായി തന്നെ നിലകൊണ്ടു. മേൽപ്പത്തൂർ വാസുദേവൻ നമ്പൂതിരി വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുമ്പോഴും തറവാട്ടിലുള്ളവരുടെ സന്തോഷം കാണുമ്പോഴും നിസ്സംഗമായി നിൽക്കാനേ സൗപർണികയ്ക്ക് സാധിച്ചുള്ളൂ. അവളുടെ സങ്കടം മനസ്സിലായ പോൽ വർണികയും കനകയും ആ സമയങ്ങളിലെല്ലാം അവളോട് ചേർന്നു നിന്നു. സൗപർണിക രാവിലെ കുളിച്ചു വരുമ്പോഴേക്കും സാരി ഉടുപ്പിക്കാൻ അമ്മ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എത്ര വേഗമാ ജീവിതം മാറി മറിയുന്നത്. ഒരുപാട് സ്വപ്നങ്ങളോടെ കടന്നു വരേണ്ട സുദിനം ഇന്ന് നിർജീവമായിരിക്കുന്നു. അവളെപ്പോലെ തന്നെ ഈ വിവാഹത്തിന് ഒട്ടും താല്പര്യമില്ലെന്ന് കനകയുടെയും വിച്ചുവിൻ്റെയും മുഖം എടുത്തു പറയുന്നുണ്ട്. സൗപർണിക മങ്ങിയ മുഖത്തോടെ അമ്മയെയും അനിയത്തിയെയും നോക്കി. ഇന്നലെ തനിക്ക് വേണ്ടി അച്ഛനോടും അപ്പച്ചിമാരോടും ഒരുപാട് വാദിച്ചിരുന്നു രണ്ടുപേരും. അവസാനം പൊരുതി ജയിക്കാനാവാതെ തോൽവി ഏറ്റുവാങ്ങി. മനുവിനെ ഓർക്കും തോറും നെഞ്ചിൽ പിടപ്പേറുന്നുണ്ടവൾക്ക്. മുൻപോട്ടുള്ള ജീവിതം എന്താകുമെന്ന് ഒരു നിശ്ചയവുമില്ല. ഏച്ചു കെട്ടുന്ന ഈ ബന്ധം അധിക നാൾ വാഴില്ല എന്ന് മാത്രമറിയാം. പക്ഷേ അങ്ങനെ അറുത്തു മാറ്റാൻ മാറ്റാവുന്ന ഒന്നാണോ താലി? സങ്കല്പ പുരുഷനല്ലെങ്കിലും താലി കെട്ടിയാൽ അയാളെ അംഗീകരിക്കാൻ ശ്രമിക്കണം.
പവിത്രമായ ബന്ധത്തെ ശ്രമിച്ചു നോക്കുക കൂടി ചെയ്യാതെ പറിച്ചെറിയാൻ പറ്റുമോ? ഇല്ല. ചിന്തകൾ പിന്നെയും കാടുകയറി. സച്ചു, നീ എന്താലോചിക്കുക? കണ്ണാടിയിൽ നോക്കിയേ, എല്ലാം ഓക്കെയാണോന്ന്? കനകയുടെ ചോദ്യത്തിൽ സൗപർണികയൊന്ന് ഞെട്ടി. കണ്ണാടിയിൽ കാണുന്ന തൻ്റെ പ്രതിരൂപത്തെ നോക്കി. സെറ്റും മുണ്ടും നല്ല ഭംഗിയിൽ ഉടുപ്പിച്ചിരിക്കുന്നു അമ്മ. കഴുത്തിലൊരു പാലക്കാമാലയും കയ്യിൽ രണ്ടു വളകളും. മുടി കോതി ഒതുക്കി മുല്ലപ്പൂ ചുറ്റിയിരിക്കുന്നു. രണ്ടുപേരും കൂടി ഇത്രയൊക്കെ ഒരുക്കിയോ ഈ നിമിഷം കൊണ്ട്? തൻ്റെ മുഖത്ത് മിനുക്ക് പണികൾ ചെയ്യുന്ന വിച്ചുവിനെ ഒന്ന് നോക്കി. ശ്രദ്ധയോടെ ചെയ്യുന്നുണ്ടെങ്കിലും കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നുണ്ട്. അമ്മയും കണ്ണുകൾ ഒപ്പുന്നത് കണ്ടതോടെ നെഞ്ചു പിടഞ്ഞുപോയി. സൗപർണികയുടെ ഭാവിയെക്കുറിച്ചുള്ള ആധിയായിരുന്നു രണ്ടു പേരുടെയും ഉള്ളിൽ. അച്ഛൻ്റെ കൈ പിടിച്ച് മേലേപ്പാട്ട് തറവാട്ട് കാവിലെത്തുമ്പോൾ കണ്ടിരുന്നു തങ്ങളെ കാത്തിരിക്കുന്ന ചെറുക്കൻ വീട്ടുകാരെ. ഒരു നിമിഷം കണ്ണുകൾ ചുറ്റുമൊന്ന് പരതി. ആൾക്കൂട്ടത്തിൽ ഒരു വശത്തേക്ക് ഒതുങ്ങി നിൽക്കുന്ന മനുവിനെ കണ്ടപ്പോൾ ഒരു നിമിഷം കണ്ണുകൾ അവിടെ തറച്ചു നിന്നു. വിവേകേട്ടനോട് സംസാരിച്ചു നിൽക്കുവാണ് ആള്. നാടൻ വേഷത്തിൽ ഇന്നലെ കണ്ടതിലും സുന്ദരൻ. അവളെ അപേക്ഷിച്ചു നോക്കുമ്പോൾ അതിസുന്ദരൻ തന്നെ. വീണ്ടും അപഹർഷിതാബോധം കണ്ണുകളിൽ നിറഞ്ഞു. ആ കണ്ണുകൾ അവളെ കണ്ടെന്ന് തോന്നിയപ്പോൾ കണ്ണുകൾ ഉടനെ തന്നെ പിൻവലിച്ചു. ചേച്ചി, വിവേകേട്ടൻ്റെ അടുത്തുള്ള ചുള്ളനാണോ എൻ്റെ അളിയൻ? ഷോ, ഇഷ്ടായി, എനിക്ക് പെരുത്തിഷ്ടായി. തുള്ളിച്ചാടിയുള്ള വിച്ചുവിൻ്റെ പറച്ചിൽ കേട്ട് ഞെട്ടിപ്പോയി. ഇവൾ തന്നെയാണോ ഇന്നലെ രാത്രിയും രാവിലെയും എൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞ് കണ്ണ് നിറച്ചത്, എനിക്ക് വേണ്ടി വാദിച്ചത്? സൗന്ദര്യമുണ്ടായാൽ എല്ലാം തികഞ്ഞെന്നാണ് ഈ പൊട്ടിയുടെ വിചാരം. ഇതിനൊക്കെ കെട്ടിക്കുന്ന കാലത്ത് അച്ഛൻ കുറച്ച് പാടുപെടും. തൻ്റെ കയ്യിൽ ആരോ പിടിക്കുന്നത് കണ്ടാണ് സൗപർണിക തിരിഞ്ഞു നോക്കിയത്. മോളെ, ഞാൻ മനുവിൻ്റെ അമ്മയാണ്, പേടിക്കണ്ട കേട്ടോ, അമ്മ കൂടെ തന്നെയുണ്ട്. ആ ചേർത്ത് പിടിക്കലിൽ സന്തോഷം തോന്നി അവൾക്ക്. ആ കാഴ്ച കണ്ടു നിന്ന കനകയുടെയും അരവിന്ദൻ്റെയും ചുണ്ടിൽ ഒരു മന്ദഹാസം വിരിഞ്ഞു. വിവേകിനോട് സംസാരിച്ച് തിരിയുമ്പോഴാണ് അവളെ കാണുന്നത്. എന്നെ കണ്ടപ്പോൾ തന്നെ അവൾ നോട്ടം മാറ്റിക്കളഞ്ഞു. കാണാനൊരു ചന്തമൊക്കെയുണ്ട്, പറഞ്ഞിട്ടെന്ത് കാര്യം, അടി തൊട്ട് മുടി വരെ അഹങ്കാരം നിറഞ്ഞു നിൽക്കുക അവൾക്ക്. എന്ത് തന്നെയായാലും അവളേക്കാൾ ഒരു പടി മുന്നിൽ ഞാൻ തന്നെയാണ്. എന്നിട്ടും അവൾക്കെന്നെ ഇഷ്ടപ്പെടുന്നില്ലെന്ന് പറഞ്ഞതോർക്കുമ്പോഴാണ് ദേഷ്യം ഇരച്ചു കയറുന്നത്. ഞാൻ പറയേണ്ട ഡയലോഗാണ് ഇന്നലെ അവൾ എന്നോട് പറഞ്ഞത്. പരസ്പരം ഒന്ന് മനസ്സിലാക്കാമെന്ന് കരുതി സോഫ്റ്റായി ഇടപെട്ട് എന്നെ ടെററാക്കി കളഞ്ഞു അവൾ. ഇതിനെ ജീവിതകാലം മുഴുവൻ തലയിൽ ചുമക്കുന്ന ഓർക്കാനും കൂടി വയ്യ. എങ്ങനെയെങ്കിലും ഈ വയ്യാവേലിയിൽ നിന്നും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. ആകെ ഒരാശ്വാസം, നാൽപ്പത്തൊന്ന് ദിവസം വരെ ഒരുമിച്ച് കഴിയേണ്ടി വരില്ല. അത് കഴിയുമ്പോഴേക്കും ഒരു വഴി കാണണം, രണ്ടു പേരുടെയും ജീവിതത്തെ ബാധിക്കാത്ത രീതിയിലൊരു വഴി.
വീണ്ടും മനുവിൻ്റെ കണ്ണുകൾ സൗപർണികയെ തേടിപ്പോയി. കണ്ണുകൾ പരസ്പരമുടക്കിയപ്പോൾ നോട്ടം പിൻവലിച്ചു. അവളുടെ അച്ഛൻ അടുത്തേ അടുത്തുനിന്ന് ഇടയ്ക്കിടെ ഇങ്ങോട്ടേക്ക് ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. അച്ഛൻ മകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. മകളെ ഒരുപാട് സ്നേഹിക്കുന്നൊരച്ഛൻ. മനു അയാളെ നോക്കി. രാവിലെ ആരോ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ട് ചെന്ന് നോക്കുമ്പോൾ കണ്ടത് മകളെക്കുറിച്ച് ആദി പിടിച്ച ഈ അച്ഛനെയായിരുന്നു. തൻ്റെ സ്വഭാവം അറിയാനും സമീപനം അറിയാനും വല്ലാത്തൊരു വെപ്രാളം കാണിച്ചിരുന്നു അദ്ദേഹം. മോളെക്കുറിച്ച് പറയുമ്പോൾ ആയിരം നാവുള്ള പോലെ. അവസാനം തൻ്റെ കൈപിടിച്ച് മകൾ ഈ കയ്യിൽ സുരക്ഷിതയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ ആ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവളെ തൻ്റെ പാതിയായി കാണുവാൻ മാത്രം സാധിക്കുന്നില്ല. അവൾക്കും അങ്ങനെ തന്നെയല്ലേ? കല്യാണത്തിരക്കിനിടയിൽ സൗപർണികയുടെ അച്ഛൻ വന്ന് അവളുടെ അമ്മയെയും അനുജത്തിയെയും പരിചയപ്പെടുത്തി തന്നു. ഒരു കുട്ടിക്കുറുമ്പി പെണ്ണാണ് വർണ്ണിക. ആ അമ്മയും മകൾ ആ അമ്മയ്ക്കും മകളെക്കുറിച്ച് തന്നെയായിരുന്നു ആദി. ഇത്രയും സാധുവായ അച്ഛനും അമ്മയ്ക്കും എങ്ങനെയാണ് ആ അഹങ്കാരിയായ മോളെ കിട്ടിയത്? മനു സൗപർണികയുടെ വീട്ടുകാരോടൊക്കെ സ്നേഹത്തിൽ തന്നെ ഇടപെട്ടു. എല്ലാവരുടെയും ഉള്ളിൽ അവനോടൊരടുപ്പം ചെറിയ നിമിഷങ്ങളിൽ തന്നെ ഉടലെടുത്തു. മുഹൂർത്തത്തിന് സമയമെടുക്കാറായപ്പോൾ വസുദേവൻ നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരം കാവിലെ നടയിലേക്ക് മനുവും സൗപർണികയും നടന്നെടുത്തു. അവരെ അനുഗമിച്ച് പുറകിൽ രണ്ടുപേരുടെയും വീട്ടുകാരും കൂടെ കുറച്ച് ദേശക്കാരും. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആദ്യം തന്നെ കാവിന് പിറകു വശത്തെ കൽത്തറയിൽ പോയി രണ്ടുപേരും പ്രാർത്ഥിച്ചു. ഈ വിവാഹത്തോടെയും പൂജാകർമ്മത്തോടെയും ഈ തറവാടുകളെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങളൊക്കെ മാറ്റിത്തരാൻ രണ്ടുപേരും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ഈ നിയോഗം യാതൊരു തടസ്സവുമില്ലാതെ പൂർത്തീകരിക്കാൻ അവർക്ക് ആദികേശവൻ്റെയും അഹല്യയുടെയും അനുഗ്രഹം കൂടി വേണമായിരുന്നു. തിരിച്ച് നടയിൽ നിന്ന് വന്ന് ദേവിയെ തൊഴുതതിനു ശേഷം വസുദേവൻ നമ്പൂതിരി പൂജിച്ച താലി മനുവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. ഒരു നിമിഷം മനുവിൻ്റെ കൈയൊന്ന് വിറച്ചു. ജീവിതം മാറി മറിയാൻ പോകുന്ന പോലെ ഒരു നിമിഷം കണ്ണടച്ചു നിന്നു മനു. തന്നിൽ നിന്ന് ഓടിയകലുന്ന മൈഥിലിയുടെ രൂപം തെളിഞ്ഞു വന്നു. ഹൃദയത്തിലൊരു പിടച്ചൽ അനുഭവപ്പെട്ടു. കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ കാ തുറന്നു നോക്കുമ്പോൾ മുന്നിൽ സൗപർണികയെ കണ്ടു. തൻ്റെ താലി സ്വീകരിക്കാനായി ഇരു കൈകളും കൂപ്പി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് അവൾ. താലി ആ കഴുത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ ഒരു നിമിഷം മനുവിൻ്റെ കണ്ണുകൾ അവളിൽ മാത്രം തങ്ങി നിന്നു. ഒരു നുള്ള് സിന്ദൂരം അവനാ സീമന്തരേഖയിൽ ചാർത്തി.
വിവാഹശേഷം ചെറിയൊരു സദ്യ മേലേപ്പാട് തറവാട്ടിൽ ഒരുക്കിയിരുന്നു. എല്ലാവരും അങ്ങോട്ടേക്ക് നീങ്ങി. താലികെട്ടിന് ശേഷം ഒരിക്കൽ പോലും മനു അവളെ ശ്രദ്ധിച്ചില്ല. അത് സൗപർണികയിൽ നോവുണർത്തി. ഒരുമിച്ചിരുന്നു സദ്യ കഴിക്കുമ്പോൾ പോലും അവനിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അവനെ വളരെ അസ്വസ്ഥനായി കാണപ്പെട്ടു. പിന്നീട് അവനെ ശ്രദ്ധിക്കാൻ മുതിർന്നില്ല സൗപർണികയും. ഈ സമയം കൊണ്ട് കുറച്ചു പേരെയൊക്കെ പരിചയപ്പെട്ടവൾ. മകളുടെ കൈ ചേർത്ത് പിടിച്ചു നടക്കുന്ന മനുവിൻ്റെ അമ്മയെ കണ്ടപ്പോൾ കനകയുടെ മനസ്സിലും ഒരു തണുപ്പ് വീണു. അച്ഛനും മനുവിൻ്റെ അച്ഛനും സംസാരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം തൻ്റെ കാര്യത്തിലുള്ള വേവലാതികളായിരിക്കുമെന്ന്. മേലേപ്പാട്ട് തറവാടിനടുത്തു തന്നെയായിരുന്നു മനുവിൻ്റെ വീട്. ഗൃഹപ്രവേശനത്തിനുള്ള സമയമായപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോകാനുള്ള ഒരുക്കങ്ങൾ കൂട്ടി. അച്ഛനെയും അമ്മയെയും വിച്ചുവിനെയും ചേർത്ത് പിടിച്ചു കരഞ്ഞു സൗപർണിക. മൂന്ന് ദിവസമേ മനുവിൻ്റെ വീട്ടിൽ തങ്ങേണ്ടെങ്കിലും ആ വിരഹം പോലും അവൾക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മനുവിൻ്റെ വീട്ടിലേക്ക് നടക്കുമ്പോൾ സൗപർണികയുടെ കണ്ണുകൾ അവളുടെ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. ഉഷയുടെ കയ്യിൽ നിന്ന് നിലവിളക്ക് വാങ്ങി മനുവിൻ്റെ വീട്ടിലേക്ക് കാലെടുത്തു വെച്ചവൾ. കൂടെ മനുവും ഉണ്ടായിരുന്നു. മുൻപോട്ട് നടക്കുമ്പോൾ സാരിയിൽ തട്ടി വീഴാനൊരുങ്ങിയ അവളെ ചേർത്ത് പിടിച്ചു നിർത്തി സാരി ഉയർത്തിക്കൊടുത്തു മനു. ഇത്ര നേരവും ഒരു നോട്ടം കൊണ്ടുപോലും കടാക്ഷിക്കാത്ത അവൻ്റെ ആ പ്രവൃത്തി അവളിൽ അല്പം ആശ്വാസമുളവാക്കി. മനുവിൻ്റെ കൂടെ പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ചു പ്രാർത്ഥിച്ചു. മനുവും ആ നിമിഷം അവളെ ചേർന്നു നിന്നു. രണ്ടുപേരുടെയും ഉള്ളിൽ ഒരേ പ്രാർത്ഥനയായിരുന്നു, ശരിയായ ദിശയിലേക്ക് തുഴയാനാവണേ എന്ന അവരുടെ ആവശ്യം ദേവി ഒരു പുഞ്ചിരിയോടെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ആ ദിശ ഇനി അവർ ഒരുമിച്ചുള്ളതാണോ അതോ പുതിയ ആൾക്കാരുടെ കടന്നുവരവിൻ്റെയാണോ എന്ന് ദേവിക്ക് മാത്രം അറിയാം. തുടരും. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഭാഗവുമായി നാളെ ഞാൻ തിരികെ വരുന്നതായിരിക്കും.